തലമുറകൾക്കിടയിൽ തുല്യത ഉറപ്പാക്കാനുള്ള നവവികസനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ജനകീയ പദ്ധതികൾക്ക് ചുക്കാൻ പിടിക്കുകയാണ് ഹരിതകേരളം മിഷനിലൂടെ കേരളം.
കേരളത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ കഴിഞ്ഞ വർഷം ആരംഭിച്ച മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലും ഹരിതകേരളം മിഷൻ നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു.
ജലസംരക്ഷണം, പരിസ്ഥിതിയും വികസനവും തമ്മിലുള്ള ബന്ധം എന്നിവ സുസ്ഥിര വികസന കാഴ്ചപ്പാടിൽ കണ്ടുകൊണ്ട് സമയബന്ധിതമായി പ്രവർത്തിക്കുകയാണ് മിഷൻ.
പ്രാദേശിക ജൈവ വൈവിധ്യം ഉറപ്പാക്കിയുള്ള സസ്യങ്ങളും വൃക്ഷത്തൈകളും നട്ടുപിടിപ്പിച്ച് ചെറുവനങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന ഈ പദ്ധതി ഹരിതകേരളം മിഷന്റെ പരിസ്ഥിതി പുനഃസ്ഥാപന പ്രവർത്തനങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയതാണ്.
മിഷൻ ഇതുവരെ നടത്തിയ പദ്ധതികളും പ്രവർത്തനങ്ങളും നവകേരള ചരിത്രത്തിലെ പൊൻതൂവലുകളാണ്.
ആഗോളതാപനം വെല്ലുവിളിയാകുന്ന കാലത്ത് വരും തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാക്കാനായി Kerala net zero carbon emission സംസ്ഥാനമായി മാറ്റാനായി സർക്കാർ അടിയന്തര നടപടികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.